Vazhikkadavu Mamankara saint Mary's A U P സ്കൂളിലെ ശലഭോദ്യാനത്തിൽ പാറിപ്പറന്ന ചിത്രശലഭങ്ങൾ. നിലമ്പൂർ സബ് ജില്ലയിലെ ശലഭോദ്യാനമുള്ള സ്കൂളുകളിൽ ഒന്നാണിത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ശലഭോദ്യാനത്തിലേക്ക് ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തുന്നതും മനോഹര കാഴ്ചയാണ്.
സ്കൂൾ മുറ്റത്തോട് ചേർന്നാണ് ചിത്രശലഭങ്ങളെ ആകർഷിക്കാനായി ശലഭോദ്യാനം ഒരുക്കിയിരിക്കുന്നത്. പച്ചപ്പിനു മേലെ വർണ്ണങ്ങൾ വിതറി നീലഗിരി കുന്നിറങ്ങി ദേശാടനം ആരംഭിച്ചതോടെയാണ് നൂറുകണക്കിന് ചിത്രശലഭങ്ങൾ ഈ ശലഭോദ്യാനത്തിലേക്ക് കൂട്ടമായി എത്തുന്നത്. ചിത്രശലഭങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതിനാൽ തന്നെ ചിത്രശലഭങ്ങൾ കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നീലക്കടുവ ഇനത്തിലും ഗരുഡൻ ഇനത്തിലും പെട്ട ചിത്രശലഭങ്ങളാണ് ഇവിടേക്ക് പറന്നെത്തുന്നത്. കുട്ടികളും അധ്യാപകരും ശലഭോദ്യാനത്തിലെ സ്ഥിരം സന്ദർശകരാണ് ഇപ്പോൾ.
നമ്മുടെ സ്കൂളിൻ്റെ ക്യാമ്പസ് ഏറ്റവും മനോഹരമാക്കുന്നതാണ് ഞങ്ങളുടെ കുട്ടികളെന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായ ഒരു സംഭവമാണ് നമ്മുടെ പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞ് കുട്ടികളെ പോലെ നമ്മുടെ സ്കൂളിൻ്റെ ക്യാമ്പസ് മനോഹരമാക്കിക്കൊണ്ട് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഗാർഡനിൽ രണ്ടുമൂന്ന് വർഷങ്ങളായിട്ട് വളരെ ഒത്തിരി ധാരാളം പൂമ്പാറ്റകൾ ഇവിടെ തടിച്ചു കൂടുകയും നമ്മുടെ ഈ ക്യാമ്പസിനെ വളരെ മനോഹരമാക്കി കൂട്ടുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളൊന്നും അതിനെ ബുദ്ധിമുട്ടാതെ അവർ വന്നിട്ട് ഇൻ്റർവെൽ സമയത്തും മറ്റ് ഫ്രീ ടൈമിലൊക്കെ അവർ വന്നിട്ട് ആസ്വദിച്ച് കാണുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മനസ്സിലും ഒരു വലിയൊരു കുളിർമയാണ് ഈ കാഴ്ച ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ടീച്ചേഴ്സും ഞങ്ങൾക്ക് വളരെ ആകാംക്ഷപൂർവ്വം ഈ ഈ പൂമ്പാറ്റകളിങ്ങനെ പാറി കളിക്കുന്നത് ഞങ്ങൾ നോക്കാറുണ്ട്. അത് കുഞ്ഞുങ്ങളിലേക്കും അത് വലിയൊരു ചിന്ത, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അവർക്ക് നൽകുന്നത്.
മൂന്ന് വർഷം മുൻപാണ് സ്കൂളിൽ ചിത്രശലഭങ്ങൾക്കായി ശലഭോദ്യാനം ഒരുക്കിയതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ ജോർജ് തോമസ് ജോർജ് പറഞ്ഞു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.